thankamani കേൾക്കുമ്പോൾ ഒരു പെണ്ണിന്റെ പേരായി തോന്നും. എന്നാൽ കേരളം കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ പോലീസ് നരനായാട്ടിലൂടെ സേനയ്ക്ക് തീരാക്കളങ്കം ചാർത്തിയതിന്റെയും കേരളത്തിൽ രാഷ്ട്രീയം കീഴ്മേൽ മറിഞ്ഞതിന്റെയും കഥയാണ് thankamani. Dileep ചിത്രം thankamani റിലീസിനൊരുങ്ങുമ്പോൾ thankamani സംഭവത്തെക്കുറിച്ചാണ് വൺ ടു ത്രീ ഫാക്ട്സിന്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ കേരള ചരിത്രത്തിലെ ഒരു ദാരുണ സംഭവത്തിന്റെ പുനരാവിഷ്കാരമായി എത്തുന്ന സിനിമയാണ് dileep നായകനായി എത്തുന്ന രതീഷ് രഘുനന്ദന്റെ thankamani എന്ന ചിത്രം. യഥാർത്ഥത്തിൽ thankamani ഒരു പെണ്ണിന്റെ കഥയല്ല, മറിച്ച് മൂന്നര പതിറ്റാണ്ട് മുൻപ് ഇടുക്കിയിലെ കാമാക്ഷി പഞ്ചായത്തിലെ thankamani എന്ന ഗ്രാമത്തിൽ നടന്ന ഒരു തർക്കം. അന്നത്തെ കരുണാകരൻ സർക്കാരിനെ പോലും പിടിച്ചുലച്ച വിവാദമായി വളർന്ന് പിൽക്കാലത്ത് thankamani സംഭവം എന്നറിയപ്പെട്ട ചോരക്കഥയുടെ കഥയാണ്. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ചരിത്രത്തിൽ മായാത്ത ചോരപ്പാടുകൾ അവശേഷിപ്പിച്ച കുറച്ചു ദിവസങ്ങളിൽ അരങ്ങേറിയ നടുക്കുന്ന ഓർമ്മകളാണ് thankamani സംഭവം. കേരളം കണ്ട ഏറ്റവും വലിയ പോലീസ് ക്രൂരതകളിലൊന്നായാണ് thankamani സംഭവത്തെ ഇന്നും വിശേഷിപ്പിക്കുന്നത്. കട്ടപ്പന പട്ടണത്തിൽ നിന്നും പതിനാറ് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഹൈറേഞ്ചിന്റെ മടിത്തട്ടിലെ ഒരു തനിനാടൻ ഗ്രാമമാണ് കാമാക്ഷി പഞ്ചായത്തിലെ thankamani എന്ന ഗ്രാമം. വ്യാപാര കേന്ദ്രമായ കട്ടപ്പന പട്ടണത്തിൽ നിന്നും തങ്കമണിയിലേക്ക് സഞ്ചരിക്കാൻ ചുരുക്കം ബസ്സുകൾ മാത്രമാണ് അക്കാലത്തുണ്ടായിരുന്നത്. തങ്കമണിയിലേക്കുള്ള റോഡും ഏറെ മോശമായിരുന്നു. അവിടേക്ക് സർവീസ് നടത്തിയിരുന്ന എലൈറ്റ് ബസ് തങ്കമണിയിലേക്ക് എത്താതെ തങ്കമണിക്ക് തൊട്ടടുത്തുള്ള പാറമടയിൽ സർവീസ് അവസാനിപ്പിക്കുകയാണ് പതിവ്. എന്നാൽ ടിക്കറ്റ് ചാർജ് തങ്കമണിയിലേക്കും. ഇത് പതിവായതോടെ കോളേജ് വിദ്യാർത്ഥികൾക്ക് ബസ് ജീവനക്കാരോട് അതൃപ്തിയുണ്ടായിരുന്നു. അവർ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബർ പത്തൊൻപത് അന്ന് ബസ് പാറമടയിൽ സർവീസ് നിർത്തിയപ്പോൾ ഒരു വിദ്യാർത്ഥി ഇതിനെ ചോദ്യം ചെയ്യുകയുണ്ടായി. ബസ് thankamani വരെ കൊണ്ടുപോകണമെന്ന് വിദ്യാർത്ഥി ബസ് ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. തർക്കത്തിനിടെ കണ്ടക്ടർ വിദ്യാർത്ഥിയെ കയ്യേറ്റം ചെയ്യുകയും ബസ്സിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഈ സംഭവമറിഞ്ഞ നാട്ടുകാർക്ക് രോഷമിരമ്പി. പിറ്റേന്നവർ ബസ് പിടിച്ചെടുക്കുകയും ഭീഷണിപ്പെടുത്തി തങ്കമണിയിലേക്ക് സർവീസ് നടത്തിക്കുകയും ചെയ്തു. ഇതാണ് thankamani സംഭവത്തിന്റെ തുടക്കം. വിദ്യാർത്ഥിയെ മർദ്ദിച്ചിറക്കിവിട്ടതിന് ബസ് ജീവനക്കാർ മാപ്പ് പറയണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. അതല്ലാതെ ബസ് കൊണ്ടുപോകാൻ സമ്മതിക്കില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. കൂടാതെ ബസ്സിലെ ടയറിന്റെ കാറ്റഴിച്ചുവിടുകയും ചെയ്തു. എന്നാൽ ബസ് ജീവനക്കാർ മാപ്പ് പറയില്ലെന്ന് മാത്രമല്ല, ബസ് മുതലാളി ദേവസ്യ കട്ടപ്പനയിൽ എത്തുക വരെ ചെയ്തു. എന്നാൽ ദേവസ്യ വന്നതാകട്ടെ ഒരു സംഘം പോലീസിനെയും കൂട്ടിയായിരുന്നു. നാട്ടുകാർ ഭീഷണിപ്പെടുത്തി തടഞ്ഞുവെച്ച ബസ് തിരിച്ചെടുത്തു കൊണ്ടുപോകാനായിരുന്നു ദേവസ്യയുടെ നീക്കം. മാപ്പ് പറയാതെ ബസ് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ നാട്ടുകാർക്ക് നേരെ പോലീസ് ലാത്തി വീശി. നാട്ടുകാർ പോലീസിനെ കല്ലെറിഞ്ഞു. ജനരോക്ഷത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അന്ന് പോലീസ് നാണം കെട്ട് മടങ്ങിയെങ്കിലും വലിയ തീനാളം കത്താനുള്ള മുന്നോടിയായിരുന്നു അത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നായപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു മത്തായി തേക്കമലയും ഫാദർ ജോസ് കോട്ടൂരും അന്ന് പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന I C തമ്പാനുമായി ചർച്ച നടത്തി പ്രശ്നം രമ്യതയിൽ പരിഹരിക്കപ്പെടണമെന്നാവശ്യപ്പെട്ടെങ്കിലും തമ്പാൻ വഴങ്ങിയില്ല.
നാട്ടുകാരുടെ കല്ലേറിൽ വൈരാഗ്യമുണർന്ന് അടുത്ത ദിവസം സർവ്വസന്നാഹവുമായി തങ്കമണിയിലെത്തിയ തമ്പാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. പോലീസ് സംഘത്തിന് നേരെ ജനക്കൂട്ടം വീണ്ടും പ്രതിഷേധിക്കുകയും പോലീസ് ഔട്ട് പോസ്റ്റും ജീപ്പും ആരോ തീവച്ച് നശിപ്പിക്കുകയും ചെയ്തു. സംഘർഷത്തിനിടെ thankamani പള്ളിയിൽ നിന്ന് കൂട്ടമണിയും ഉയർന്നതോടെ ജനങ്ങൾ തങ്കമണിയിലേക്ക് ഒഴുകിയെത്തി. പ്രശ്നം നിയന്ത്രണാതീതമായി. രോഷാകുലരായ പോലീസ് തോക്കെടുത്തു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജനങ്ങൾക്ക് നേരെ വെടിവെക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കോഴിമല അവറാച്ചൻ എന്നയാൾ വെടിവെപ്പിൽ മരണപ്പെട്ടു. ഉടുമ്പയ്ക്കൽ മാത്യു എന്നയാൾക്ക് ഇരുകാലുകളും നഷ്ടപ്പെട്ടു. അന്നുണ്ടായ ലാത്തി ചാർജിലും വെടിവെപ്പിലും നിരവധി പേർക്ക് പരിക്കേറ്റു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തൊന്ന് ഇടുക്കി ഹൈറേഞ്ചിൽ പച്ച പുതച്ചിറങ്ങിയ ആ നാട് അന്നേ ദിവസം ഒരു ദുരന്ത രാത്രിയാകുമെന്നോ രാത്രിയുടെ ഇരുട്ടിൽ അന്ന് നടക്കാൻ പോകുന്നത് സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ പോലീസ് നരനായാട്ടാകുമെന്നോ ഒരിക്കലും കരുതി കാണില്ല. വെടിവെപ്പിന് ശേഷം ആളുകൾ പിരിഞ്ഞു പോയിട്ടും പോലീസിന് തങ്ങളുടെ കലിയടക്കാനായില്ല. അന്ന് അർദ്ധരാത്രിയോടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയുധധാരികളായ നൂറുകണക്കിന് പോലീസുകാർ വീണ്ടും തങ്കമണിയിലെത്തി. വീടുകൾ ചവിട്ടി തുറന്നു. കണ്ണിൽ കണ്ടവരെയൊക്കെ ഉപദ്രവിച്ചു. thankamani, Pandippara എന്നിവിടങ്ങളിലെ മുപ്പത്തൊന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു. അവരെ കുപ്രസിദ്ധമായ മൂന്നാം മുറയ്ക്ക് ഇരയാക്കുകയും ചിലരെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞായിരുന്നു വിട്ടയക്കുകയും ചെയ്തത്. വീടുകളിൽ കയറിയിറങ്ങിയ പോലീസുകാർ വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും സ്ത്രീകളെയും കുട്ടികളെയും വയോധികരെയും നിഷ്കരണം ഉപദ്രവിക്കുകയും ചെയ്തു. പോലീസ് വീടുകളിൽ കയറി നരനായാട്ട് തുടർന്നതോടെ പുരുഷന്മാർ പലയിടങ്ങളിലായി ഒളിച്ചു. ഇതിനിടെ പോലീസ് റെയ്ഡിന്റെ മറവിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിരുന്നുവെന്നും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു thankamani സംഭവം നടന്നത്. ആ സമയത്ത് കെ കരുണാകരനായിരുന്നു കേരള മുഖ്യമന്ത്രി. കെ കരുണാകരന്റെ കീഴിലുള്ള പോലീസ് സംവിധാനത്തിന്റെ ക്രൂരതകൾക്കെതിരെ സംസ്ഥാനത്തെമ്പാടും വ്യാപക പ്രതിഷേധങ്ങളുണ്ടായി. തെരഞ്ഞെടുപ്പിനിടെ വിഷയം രാഷ്ട്രീയമായി ആളിക്കത്തി. thankamani സംഭവം പ്രതിപക്ഷം പ്രചാരണായുധമാക്കി. കരുണാകരന്റെ പോലീസിനെതിരെ പ്രതിപക്ഷം വാളെടുത്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അത് മാരകമായി മുറിവേൽപ്പിക്കുകയും ചെയ്തു. അന്ന് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വേണ്ടി പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അടക്കമുള്ളവർ കേരളത്തിലെത്തിയെങ്കിലും തങ്കമണിയുടെ പ്രത്യാഘാതം മറികടക്കാൻ കോൺഗ്രസിനായില്ല. സർക്കാരിനെയും യു ഡി എഫിനെയും കാത്തിരുന്നത് വലിയ തിരിച്ചടിയായിരുന്നു. ഫലം നൂറ്റി മുപ്പത്തിയെട്ടിൽ എഴുപത്തെട്ട് സീറ്റുകൾ നേടിക്കൊണ്ട് മാർച്ച് ഇരുപത്തിയാറിന് ഇ കെ നായനാർ നയിക്കുന്ന ഇടതുപക്ഷ മന്ത്രിസഭ അധികാരത്തിൽ വരികയും ചെയ്തു. thankamani രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുകുലുക്കിയ സംഭവവും പോലീസ് നരനായാട്ടിന്റെ നേർക്കാഴ്ചയുമായിരുന്നു. സംഭവത്തിന്റെ മൂലകാരണമായ എലൈറ്റ് ബസ് ഉടമ എലൈറ്റ് ദേവസ്യ പിൽക്കാലത്ത് കുമളി ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥനാവുകയും പിന്നീട് സൂര്യനെല്ലി പീഡനക്കേസിൽ പ്രതിയാവുകയും ചെയ്തു. അന്നു മുതൽ അയാൾ ഒളിവിലാണ്. thankamani സംഭവത്തിന്റെ ചലച്ചിത്രാവിഷ്കാരമായെത്തുന്ന dileep ചിത്രം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറെ പ്രാധാന്യത്തോടെയാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നതെന്ന് നിസ്സംശയം തന്നെ പറയാം.